കോരംകുളം ക്ഷേത്ര കമ്മറ്റി പാണഞ്ചേരി അപ്ഡേഷൻ റിപ്പോർട്ടർ രാഹുൽ വാണിയമ്പാറയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കോരംകുളം ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവവും നടപ്പുര ഗോപുര സമർപ്പണവും നടക്കുന്ന വേദിയിൽ വെച്ചാണ് ആദരവ് നൽകിയത്. പാണഞ്ചേരി അപ്ഡേഷൻ റിപ്പോർട്ടർ രാഹുൽ വാണിയമ്പാറയെയും സമാനമായി പ്രവർത്തിക്കുന്ന മറ്റു പ്രാദേശിക ചാനൽ റിപ്പോർട്ടർമാരെയും വേദിയിൽ ആദരിച്ചു. പ്രാദേശിക വാർത്താ ചാനലുകൾ നിരന്തരം ക്ഷേത്രത്തിന്റെ വാർത്തകൾ നൽകുന്നതിൽ ക്ഷേത്രം ഭാരവാഹികൾ നന്ദി അറിയിച്ചു.
പാണഞ്ചേരി അപ്ഡേഷന്റെ രാഹുൽ വാണിയമ്പാറ ഇതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ന്യൂസുകളെല്ലാം തന്നെ കവർ ചെയ്യുകയും പാണഞ്ചേരി പഞ്ചായത്തിന്റെ സ്പന്ദനങ്ങൾ മുഴുവൻ അറിയുന്നത് ഇത്തരം ചാനലുകൾ കൂടിയാണ്. ഏറെ ബഹുമാനപൂർവ്വം ആളെ ക്ഷണിക്കുകയാണ്. ആളെ പൊന്നാട അണിയിക്കുന്നത് രവീന്ദ്രേട്ടൻ, മോഹനേട്ടൻ, കമ്പിളി വിജയേട്ടൻ.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് പാണഞ്ചേരി അപ്ഡേഷൻ സന്ദർശിക്കുക.